താല്പര്യമായിട്ട് ഈ കുടുംബത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി ദൈവം ഉപയോഗിച്ച ആ കർത്തൃദാസനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ചിന്തിച്ചു, ഈ ആൻറ്റി എന്താ ഇങ്ങനെ ഇത്രയും നാൾ കഷ്ടപ്പെടുന്നത്? അന്നേരം എന്നോട് ദൈവാത്മാവ് നൽകിയ ഒരു ചിന്ത ഞാൻ പറയാം. എന്നോട് ദൈവാത്മാവ് നൽകിയ ചിന്ത, ഈ ഭൂമിയിലുള്ള വിശുദ്ധന്മാരിൽ ഒരു നല്ല പങ്കിനെയും ദൈവം ശുദ്ധീകരിച്ച് അങ്ങോട്ട് എടുത്തേക്കുന്നത്, ദൈവം ശുദ്ധീകരിച്ചാണ് എടുത്തിരിക്കുന്നത്. എന്തിനാ ദൈവം ഇങ്ങനെ ശുദ്ധീകരിക്കുന്നതെന്ന് ചോദിച്ചാൽ, തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം നമുക്ക് മറുപടി തരുന്നുണ്ട്. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും ദേഹിയും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിങ്കൽ അനന്യമായി വെളിപ്പെടുമാറാകട്ടെ. ആ വെളിപ്പെടത്തക്ക നിലയിൽ കാക്കപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ ഈ പ്രിയ മാതാവ് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ജീവിച്ചു. തെസ്സലോനിക്യ ലേഖനം നാം പഠിക്കുമ്പോൾ ഒന്നാം ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ തൻ്റെ തൂലിക ചലിപ്പിക്കുമ്പോൾ തെസ്സലോനിക്യ സഭയോടുള്ള ബന്ധത്തിൽ അടിവരയിട്ട് പറയുക, ബഹു കഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വേലയും സ്നേഹപ്രയത്നവും പ്രത്യാശയുടെ സ്ഥിരതയും ഓർക്കുമ്പോൾ ഉള്ളം കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഈ പ്രിയ കർത്തൃദാസിയോടുള്ള ബന്ധത്തിൽ, പ്രിയ കുഞ്ഞുമനുഷ്യാനോടുള്ള ബന്ധത്തിൽ ഇവിടെ നിന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഏക സ്വരത്തിൽ പറയാൻ കഴിയുന്നത് ഇതൊക്കെയാണ്. ബഹു കഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും വിശ്വാസത്തിൻ്റെ വേല എന്താണെന്ന് ഈ വത്സമ്മാൻ്റെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, പ്രിയ കുഞ്ഞുമനുഷ്യൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്നേഹത്തിൻ്റെ പ്രയത്നം എന്താണെന്ന്, വേലയേക്കാൾ പ്രവൃത്തിയേക്കാൾ ഒരു പടിയും കൂടെ കയറിയാണ് പ്രയത്നം നിൽക്കുന്നത്. പ്രയത്നം എന്ന് പറയുമ്പം പ്രവൃത്തി ഉള്ളതുപോലെ ചെയ്യുമ്പം പ്രവർ പ്രയത്നം എന്ന് പറയുന്നത് ഇല്ലായ്മയിൽ നിന്ന് പ്രാപ്തി പോലെ എന്നുള്ളതല്ല, പ്രാപ്തിക്കു മീതെ ചെയ്യുന്ന പരിപാടി. പ്രാപ്തി പോലെ ചെയ്യുന്ന പ്രവൃത്തിയും പ്രാപ്തിക്ക് മീതെ ചെയ്യുന്ന പ്രയത്നവും ഇന്ന് നമ്മുടെ മുൻപിൽ ആമേൻ ആയിരിക്കുന്ന പ്രിയ കർത്തൃദാസിയോടുള്ള ബന്ധത്തിൽ ഇവിടെ ആയിരിക്കുന്ന എല്ലാവരും ഒറ്റ ശബ്ദത്തിൽ വിളിച്ചു പറയും, ആ സാക്ഷ്യത്തിന് അർഹയാണ് പ്രിയമാതാവ് എന്നുള്ളത്. ആമേൻ. അങ്ങനെ ദൈവവേല ഈ പാമ്പാടിയിൽ ഒൻപതാം മൈലിൽ ആമേൻ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ ആമേൻ വളർച്ച പ്രാപിക്കത്തക്ക നിലയിൽ ദൈവം ഉപയോഗിച്ച ഒരു കർത്തൃദാസിയുടെ ദ്രവത്വമുള്ള ശരീരത്തിൻ്റെ ചുറ്റുവട്ടത്തുമാണ് നമ്മളായിരിക്കുന്നത്. നമ്മളിവിടെ ആയിരിക്കുമ്പോൾ പ്രത്യാശയോടെയാണ് ആയിരിക്കുന്നത്. നമ്മുടെ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൃഷ്ടിയിൽ പെടുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ശുദ്ധീകരണമാണ്. നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളെ വിലയിരുത്തിയാണ് നാം ഒരാൾ എന്താണ് എന്ന് സ്ഥാപിക്കുന്നത്. ആത്മാവിനകത്ത് നടക്കുന്ന കാര്യമോ ദേഹിയോടുള്ള ബന്ധത്തിലെ കാര്യങ്ങളോ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയത്തില്ല. നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണുവാൻ കഴിയാത്ത ദേഹിയോടുള്ള ബന്ധത്തിലും ആത്മാവിനോടുള്ള ബന്ധത്തിലും ഒരു വലിയ പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിൽ പരിക്കേൽക്കാം, മുറിവേൽക്കാം. ആ മുറിവേൽക്കുമ്പോൾ എന്തൊക്കെ തേങ്ങലുകളാണോ വിങ്ങലുകളാണോ ഈ ആത്മാവിൽ നിന്ന് ദേഹിയിൽ നിന്ന് പുറത്തേക്ക് വന്നത് എന്ന് നമുക്കറിയത്തില്ല. എന്നാൽ അങ്ങനെ ബഹു കഷ്ടം സഹിക്കേണ്ട, ശരീരം സഹിക്കേണ്ട പശ്ചാത്തലത്തിൽ, ആത്മാവ് സഹിക്കേണ്ട പശ്ചാത്തലത്തിൽ, ദേഹി സഹിക്കേണ്ട പശ്ചാത്തലത്തിൽ ഗ്രാമറില്ലാത്ത, വ്യാകരണമില്ലാത്ത വിങ്ങലുകൾ ഈ ഹൃദയത്തിൽ നിന്നും പുറലോകത്തേക്ക് വന്നു എന്ന് വന്നേക്കാം. അങ്ങനെ പുറലോകത്തേക്ക് വന്ന വിങ്ങലുകളെയും കൂടെ വിശുദ്ധീകരിച്ചെടുക്കത്തക്ക നിലയിൽ എൻ്റെ കർത്താവ് പ്രിയ ആന്റിക്ക് കൊടുത്ത സാഹചര്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ പല വിശുദ്ധന്മാരും മരിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെ ചോദിക്കും, എന്താ അദ്ദേഹം വലിയ പാസ്റ്റർ അല്ലായിരുന്നോ, അദ്ദേഹം വലിയ അപ്പോസ്തലനല്ലായിരുന്നോ, എന്തിനാ ഇത്രയും ദിവസം? അവിടെ നക്ഷത്രങ്ങളെ പോലെ പ്രകാശിക്കണം, അവിടെ നക്ഷത്രങ്ങളെ പോലെ പ്രകാശിക്കണം. അവിടെ നക്ഷത്രങ്ങളെ പോലെ പ്രകാശിക്കണമെങ്കിൽ നക്ഷത്രത്തിനും നക്ഷത്രത്തിനും തമ്മിൽ പ്രകാശം കൊണ്ട് വ്യത്യാസമുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, എൻ്റെ കുഞ്ഞോനച്ചായ ആമേൻ പ്രിയ ആൻറ്റിയോടുള്ള ബന്ധത്തിലുള്ള പ്രകാശം ഇവിടെ പലർക്കും കിട്ടാത്ത പ്രകാശമാണ്. ആമേൻ. ഓരോ ആമേൻ സൂര്യന്, ചന്ദ്രന്, നക്ഷത്രങ്ങൾക്ക് തേജസ് കൊണ്ട് തേജസ് കൊണ്ട് വ്യത്യാസം ഉള്ളതുപോലെ ഇവിടെ പ്രസംഗിക്കുന്ന എന്നേക്കാൾ കേൾക്കുന്ന നിങ്ങളെക്കാൾ ആമേൻ ഞാൻ ചിന്തിക്കുന്നു, പ്രിയ കർത്തൃദാസിക്ക് തേജസ് കൊണ്ട് വ്യത്യാസം ദൈവം വരുത്താൻ പോകുകയാ. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെയുള്ള പ്രവൃത്തികൾക്കാണ് തുടക്കം കുറിച്ചത്. ഇന്ന് പകൽക്കാലം ഈ പ്രിയ ആൻറ്റിയുടെ ദേഹവിയോഗത്തിൻ്റെ ഭാഗമായിട്ട്, ആത്മവിയോഗത്തിൻ്റെ ഭാഗമായിട്ട്, ദേഹിയുടെ വിയോഗത്തിൻ്റെ ഭാഗമായിട്ട് ഈ ദ്രവത്വമുള്ള ശരീരത്തിന് യാത്രയപ്പ് കൊടുക്കുവാൻ വന്നു ചേർന്നിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, ഈ ശരീരം നമ്മെ പലതും പഠിപ്പിക്കുന്നുണ്ട്. പഠിപ്പിക്കുന്നതിന് ആമേൻ പറയാൻ കഴിയുന്ന ദൈവമക്കൾക്കായി ഈ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെല്ലാം ഇതുവഴി പോയേ പറ്റുള്ളൂ, ഇതുവഴി പോയേ പറ്റുള്ളൂ. ആരും ഇവിടെ ജീവിക്കാമെന്നൊന്നും ചിന്തിക്കണ്ട. ആമേൻ. ഏത് സമയത്തും പ്രകൃതിക്ഷോഭങ്ങൾ, അല്ല മറ്റുള്ള പ്രശ്നങ്ങൾ, വേറെ തലങ്ങളിലുള്ള പരിപാടികൾ, പകർച്ചവ്യാധികൾ ഒക്കെ എന്തിന് വേണ്ട, ഹാർട്ട് അറ്റാക്കോ ഹാർട്ട് അറസ്റ്റോ എന്തും എന്തും ഏതും എവിടെയും സ്ട്രോക്കോ ഏതൊക്കെ തലത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയത്തില്ല. എന്നാൽ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഏത് സമയത്ത് എന്ത് സംഭവിച്ചാലും ഗെറ്റ് റെഡി, നമ്മൾ തയ്യാറായിരിക്കണം.
പ്രിയ കുഞ്ഞുമോൻ മുമ്പേ ഒരു സാക്ഷ്യം പറഞ്ഞു. ആ സാക്ഷ്യത്തിൻ്റെ ഈരടികൾ എന്നെ വളരെ ചിന്തിപ്പിച്ചു. പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണി ആയപ്പോഴും പതിനൊന്ന് മുക്കാൽ മണിക്ക് ഞാൻ എൻ്റെ ഭാര്യയെ ശ്രദ്ധിച്ചു. വളരെ ശാന്തമായി കിടന്നുറങ്ങുന്നു. അത് തിരിച്ച് ഒന്ന് കിടത്തണമെന്നൊരു ചിന്ത ഉണ്ടായാലും ഉറങ്ങുന്നത് കൊണ്ട് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. മൂന്ന് മണിക്ക് എഴുന്നേറ്റപ്പോൾ ആമേൻ കുഞ്ഞുമോൻ ചാൻ നിവർത്തിയാൽ ഇതുപോലെ നിവരത്തില്ല, മറ്റു മറ്റു മക്കൾ നിവർത്തിയാൽ കാലും കൈ ഒരുപക്ഷെ അതുപോലെ ആകണമെന്നില്ല. പോകത്തക്ക നിലയിലുള്ള തയ്യാറെടുപ്പോടുകൂടെ എൻ്റെ പ്രാണപ്രിയൻ്റെ അടുക്കിലേക്ക് പോകാൻ നേരമായി എന്നുള്ള ആ വലിയ ബോധ ആ ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് കാലുകളൊക്കെ നിവരെ വെച്ച് കൈകളൊക്കെ നിവരെ വെച്ച് ആർക്കും ഒരു ബുദ്ധിമുട്ട് വരാത്ത നിലയിൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് പോയ കർത്തൃദാസിയോടുള്ള ബന്ധത്തിൽ ഇന്ന് പകൽ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഭൂമിയിലെ വിശുദ്ധന്മാരോ അവർ ഞാൻ ദൈവത്തിന് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇവിടെ ആയിരിക്കുന്ന ഞങ്ങൾക്ക് ഒരിക്കൽ കൂടെ പ്രിയ ആന്റിയോടുള്ള ബന്ധത്തിൽ പറയാൻ പറ്റും, ഭൂമിയിലുള്ള വിശുദ്ധ. ഇവിടെയൊക്കെ ചരിത്രം ആവർത്തിക്കുന്നത് മരിച്ചു കഴിഞ്ഞ് അടക്കിക്കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞ് മറ്റു പല തലങ്ങളും വെച്ചുകൊണ്ട് അവരെ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിക്കുക. എന്നാൽ ബൈബിൾ അനുശാസിക്കുന്നത് അങ്ങനെയുള്ള വിശുദ്ധീകരണമല്ല. ഒരു വ്യക്തി യേശു കർത്താവുമായിട്ടുള്ള വ്യക്തിബന്ധം സ്ഥാപിക്കുമ്പോൾ ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധി ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. അങ്ങനെ ക്രിസ്തുവും നമ്മുടെ പാപങ്ങളെല്ലാം ചുമന്നുകൊണ്ട് ഒരിക്കൽ പ്രത്യക്ഷനായി തനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകുമെന്നുള്ള തിരിച്ചറിവിൽ ചില വർഷങ്ങൾക്ക് മുൻപ് പ്രിയ ഓമനെ ആൻറ്റി ചിന്തിച്ചു, പ്രിയ വത്സ വത്സമ്മാൻറ്റി ചിന്തിച്ചു, കർത്താവേ ഞാനാണ് പാപി, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അങ്ങ് ഈ ഭൂമിയിൽ വന്നു, എൻ്റെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിന്മേൽ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി തൻ്റെ അടിപ്പിണരുകൾ എൻ്റെ പാപത്തിന് പരിഹാരം വരുത്താനാന്നുള്ള ചിന്താഗതിയിൽ പ്രിയ വത്സമ്മാന്റെ വിളിച്ചു പറഞ്ഞു, യേശുവേ ഞാനായിരുന്നു പാപി, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അങ്ങ് കാൽവരി ക്രൂശിൽ പ്രായശ്ചിത്ത ബലിയായി തീർന്നല്ലോ, അങ്ങ് മരിച്ചു, അങ്ങ് അടക്കപ്പെട്ടു, എൻ്റെ നീതീകരണത്തിന് വേണ്ടി അങ്ങ് ഉയർത്തെഴുന്നേറ്റു. ലജ്ജ കൂടാതെ കൂടെ ആരെ രക്ഷിക്കപ്പെടുമെന്നൊന്നും ചിന്തിച്ചില്ല, ഭർത്താവ് വരുന്നോ മക്കൾ വരുന്നോ മറ്റുള്ളവർ വരുന്നോ എന്ന് ചിന്തിച്ചില്ല. പഴികൾ സഹിക്കാൻ നിന്ദകൾ സഹിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ട് വിളിച്ചു പറഞ്ഞു, യേശുവേ അങ്ങന്റെ രക്ഷകനാണ്, അങ്ങന്റെ കർത്താവാണ്. ആ മാത്രയിൽ തന്നെ സ്വർഗത്തിലെ ദൈവം പ്രഖ്യാപിച്ചു, ഇന്നിടത്ത് ഒരു വിശുദ്ധ ജനിച്ചിരിക്കുന്നു, ഇന്നിടത്ത് ഒരു വിശുദ്ധ ജനിച്ചിരിക്കുന്നു. യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും കർത്താവുമായിട്ട് അംഗീകരിച്ചപ്പോൾ ജസ്റ്റിഫിക്കേഷൻ നടന്നു, പ്യൂരിഫിക്കേഷൻ നടന്നു, സാന്റിഫിക്കേഷൻ നടന്നു. ഇത് മൂന്നും ഒരേ സമയത്ത്, സമയത്തിന് മാറ്റമില്ല. ആമേൻ. നീതീകരിക്ക് പാപമോചനം കിട്ടി, ശുദ്ധീകരിക്കപ്പെട്ടു, വിശുദ്ധീകരിക്കപ്പെട്ടു. അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട വിശുദ്ധീകരിക്കപ്പെട്ട പ്രിയപ്പെട്ട ആൻറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമുക്കറിയാൻ കഴിയും, ഇവിടെ നിന്ന് പാപ സാന്നിധ്യത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് കർത്താവിൻ്റെ അടുക്കലേക്ക് പോയിരിക്കുന്നു. ഇനി അധികം താമസിയാതെ പ്രത്യാശ എന്താ? ഒരു മർമ്മം പറയാം. അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നമ്മളെല്ലാവരും രൂപാന്തരപ്പെടും. മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. തെസ്സലോനിക്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും. ഈ പൗലോസ് ഈ മരണത്തോടുള്ള ബന്ധത്തിൽ കൂടുതൽ വാക്കുകളും പ്രത്യാശയുടെ കാര്യങ്ങളും പറയാനുള്ള കാരണം പുള്ളി മരണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. പുള്ളിയുടെ തീഷ്ണതയിൽ യേശുവിനെ കർത്താവും രക്ഷകരുമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ താൻ വിളിച്ചു പറഞ്ഞു, നമ്മളാരും പെട്ടെന്ന് മരിക്കത്തൊന്നുമില്ല. നമ്മളിരിക്കുന്ന കാലയളവിൽ ജീവനോടിരിക്കുമ്പോൾ തന്നെ കർത്താവ് വരും. കർത്താവ് വന്ന് നമ്മളെല്ലാവരും രൂപാന്തരപ്പെടും. അങ്ങനെ തെസ്സലോനിക്കക്കാർക്ക് രൂപാന്തരം എന്നുള്ള വിഷയത്തോടുള്ള ബന്ധത്തിൽ മരിക്കത്തില്ല, കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകുമെന്നുള്ള ചിന്താഗതിക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് താനെ പഠിപ്പിച്ചു. കുറച്ചുനാൾ അത് കഴിഞ്ഞ് കൊരിന്തിയിലേക്ക് പോയി. കൊരിന്തിയിലേക്ക് ചെന്നപ്പോൾ തിമത്തിയോസ് മുഖേന പൗലോസ് വിവരം അറിഞ്ഞു. അവിടെയുള്ള ആളുകൾ പലരും പൗലോസിൻ്റെ കാലത്ത് മരിച്ചിട്ടുണ്ട്. എന്നാൽ ആ ആ സമയത്ത് പിന്നെയും ചില ചോദ്യചിഹ്നങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ആളുകൾ മരിക്കുന്നത്? പൗലോസ് ശ്ലീഹ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഇതിന് മറുപടി എന്താ? ഇതിന് മറുപടി എന്താ പറയണ്ടേ? ഞാൻ ചിന്തിച്ചത് എൻ്റെ കണ്ണടയുന്നതിന് മുമ്പേ അങ്ങ് വരുമെന്നാണ്. ഞാൻ ചിന്തിച്ചത് ഈ തലമുറയിൽ അങ്ങ് വരുമെന്നാണ്. എന്നാൽ എന്താ കർത്താവേ എന്ന് ചോദിച്ചപ്പോൾ പൗലോസിനോട് കർത്താവ് പറഞ്ഞു, മോനെ വാ, ഞാൻ നിന്നെ പഠിപ്പിക്കാം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഞാൻ കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ. ആമേൻ. കൊരിന്തിയിലായിരിക്കുന്ന സമയത്ത് കർത്താവിനോട് പൗലോസ് ചോദിച്ചപ്പോൾ പൗലോസിനോട് കർത്താവ് പറഞ്ഞു, മനെ മകനെ, മരിക്കുന്നവർ മരിക്കട്ടെ, നീ മരിക്കുന്നവരെക്കുറിച്ച് സഹോദരന്മാരെ, നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുതെന്ന് എഴുതാൻ പറഞ്ഞു. നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് എഴുതാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ യേശു കർത്താവിനെ ജീവിതത്തിൻ്റെ രക്ഷകനും കർത്താവുമായിട്ട് അംഗീകരിച്ചതിന് ശേഷം ഒരാൾ മരിച്ചാൽ ആ മരണത്തോടുള്ള ബന്ധത്തിൽ കൂടുതൽ ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം അവർ കർത്താവിൻ്റെ അടുക്കൽ പോകുകയാണ്. അല്ല, ഇനി കാലങ്ങളെ സമയങ്ങളെക്കുറിച്ച് കുറച്ച് വ്യത്യാസം വന്നു എന്ന് വിചാരിക്കുക, എന്നാൽ അതിലും പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മരിച്ചാലും കർത്താവിൻ്റെ അടുക്കൽ, ജീവിച്ചാലും കർത്താവിൻ്റെ അടുക്കൽ. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ജീവിക്കുന്നതും ക്രിസ്തു, ജീവിക്കുന്നതും ക്രിസ്തു, മരിക്കുന്നതും ക്രിസ്തു. നമ്മുടെ ചിന്ത അതായിരിക്കണം, ജീവിക്കുന്നത് ക്രിസ്തു, മരിച്ചാലും ക്രിസ്തു, ജീവിതത്തിൻ്റെ ആകത്തുക ക്രിസ്തു. പ്രിയ വത്സമ്മാൻറ്റി അതിന് പാത്രീഭൂതയായി തീർന്നു.
ഞങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ, ഞാൻ വർഗീസ് പാസ്റ്റർ, തോമസൻ പാസ്റ്റർ, ചാക്കോ മാത്യു പാസ്റ്ററൊക്കെ ഞങ്ങളിവിടെ കൂട്ടമായിട്ടൊക്കെ വന്നിട്ടുണ്ടാകും. വരുന്ന സമയത്തൊക്കെ ശരീരത്തെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ കുഞ്ഞുമനുഷ്യാലും തലമുറകളൊക്കെ അവരുടെ ആ ആ വലിയ അവർ എന്താ ചെയ്യ കടപ്പാടുകളൊന്നും ഒന്നും ആ ഒരു വാക്കൊന്നും പറ്റത്തില്ല. അങ്ങനെ അത്രമാത്രം അവർ ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് ആമേൻ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ടു. ആമേൻ. ആ സമയത്തും പ്രത്യാശയുടെ ചലനമാണ് പ്രിയ ആൻറ്റിയിലുണ്ടായിരുന്നേ. കാരണം ജീവിച്ചാലും ക്രിസ്തു, മരിച്ചാലും ക്രിസ്തു. ഇന്ന് ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഇവിടെ വന്നവരെല്ലാം ദൈവവചനം സംസാരിച്ചു, എല്ലാവരും നല്ല ആലോചന പറഞ്ഞു. ഞാനും ഈ ഭവനത്തിലെ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് ഒരു ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാർമ്മികൻ എന്ന നിലയിൽ കർത്താവ് എന്നെ നിർത്തിയിരിക്കുന്നത് കൊണ്ട് പറയട്ടെ, ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. ഈ ആൻറ്റിയുടെ യാത്രയപ്പിൻ്റെ ഭാഗമായിട്ട് യേശു കർത്താവുമായിട്ടൊന്നും ഒരു എൻകൗണ്ടർ സ്ഥാപിക്കാതെ ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ നിങ്ങൾ ദുഃഖിക്കണം, നിങ്ങൾ ദുഃഖിക്കണം. കാരണം നിങ്ങൾ രക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഈ ആൻറ്റിയെ വേണ്ടതുപോലെ കാണാൻ കഴിയത്തില്ല. ഒന്നുകിൽ നിങ്ങൾ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ടാലുള്ള ഗുണം കർത്താവിൻ്റെ വരവിൽ കാണാനായിട്ട് സാധിക്കും. ആ നിത്യജീവൻ, നിത്യജീവൻ, നിത്യജീവൻ എന്നുള്ള ചിന്താഗതിയിൽ ചുവടുകളെ മുൻപോട്ട് വെക്കാനായിട്ട് കഴിയും. മാനസാന്തരപ്പെടത്തില്ല എന്ന് മസിൽ പിടിച്ച് ആരെങ്കിലും ഇരിക്കുന്നെങ്കിൽ യേശുവിനെ എനിക്ക് വേണ്ട. ഈ അന്തരീക്ഷത്തിൽ ദൈവമായ കർത്താവ് ഓക്സിജൻ തന്നിട്ടുണ്ട്, ആരും വില കൊടുത്തിട്ടില്ല. ഹോസ്പിറ്റലിൽ കാരിത്താസിലോ മെഡിക്കൽ കോളേജിലോ പോയി മറ്റേതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഓക്സിജൻ വില കൊടുത്ത് മേടിക്കുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ഇവിടെ ആളുകൾ ആളുകൾ ചിന്തിക്കുക, എനിക്കങ്ങനെ ആരുടെ സൗജന്യമൊന്നും വേണ്ടാടേ എന്ന് ചിന്തിച്ച് മൂക്കും വായും കൂടെ പൊത്തിപ്പിടിച്ചാൽ എൻ്റെ സ്നേഹിത നിൻ്റെ കാര്യം പോക്കാം. കാരണം ഓക്സിജൻ തരാഞ്ഞിട്ടല്ല, നിനക്ക് മൂക്ക് തരാഞ്ഞിട്ടല്ല, നിനക്ക് വേണ്ട ചലനാത്മകമായ അനുഭവങ്ങൾ ലഭിക്കാഞ്ഞിട്ടല്ല, നീ മനഃപൂർവ്വം വേണ്ട എന്ന് വെച്ചാൽ ഇത്ര വലിയ രക്ഷ നീ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും, എങ്ങനെ തെറ്റിയൊഴിയും? ഇവിടെ അഭിഷക്ത കർത്തൃദാസന്മാരുടെ പ്രതിനിധി എന്ന നിലയിൽ, യേശു കർത്താവിൻ്റെ ചോരയുടെ വിലകളുടെ പ്രതിനിധികളെന്ന നിലയിൽ ഞങ്ങൾ ഏക സ്വരത്തിൽ വിളിച്ചു പറയുന്നു, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. യേശുവിനെ ജീവിതത്തിൻ്റെ രക്ഷകനും കർത്താവുമായിട്ട് അംഗീകരിക്കുവാൻ ഇന്ന് പകൽ സമർപ്പിക്കുക. കാലാകാലങ്ങളിലായി യേശുവിനെ ജീവിതത്തിൻ്റെ രക്ഷകനും കർത്താവുമായിട്ട് അംഗീകരിച്ചു. ഈ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു എന്നൊക്കെ പറയുന്നത് സ്വർഗത്തിൽ പോകാനുള്ള ലൈസൻസ് ആണെന്ന് ചിന്തിച്ച് എന്തും കാട്ടിക്കൂട്ടാമെന്ന് ആരും വിചാരിക്കണ്ട.
പൗലോസ് ശ്ലീഹ കൊരിന്ത്യർ ലേഖനത്തിൽ ശക്തമായ ഒരു താക്കീത് പോലെ പറഞ്ഞു. പ്രവചിക്കുന്നവരോട് പറഞ്ഞു, വെളിപ്പാട് പറയുന്നവരോട് പറഞ്ഞു, അന്യഭാഷ പറയുന്നവരോട് പറഞ്ഞു, പ്രാർത്ഥിക്കുന്നവരോട് പറഞ്ഞു, രോഗശാന്തി പ്രാപിക്കുകയും രോഗശാന്തി കൊടുക്കുകയും ചെയ്യുന്നവരോട് പറഞ്ഞു, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നമ്മളെല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. നമ്മളെല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ടാൽ ഈ മറിയ ഈ വത്സമ്മാൻ്റിയെ പോലെ ജീവിക്കണം. രക്ഷിക്കപ്പെട്ടാൽ ഈ കുഞ്ഞോനച്ചാനെ പോലെ ജീവിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചു പറ, ഇവരും ശരിയായ രീതിയിലല്ല ജീവിച്ചതെന്ന് പറ. ഇന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ കുഞ്ഞുമോനച്ചാൻ്റെ വില കുഞ്ഞുമോനച്ചാൻ ഇന്ന് അറിഞ്ഞേക്കുന്നേ. ഈ വത്സം മാൻഡിയുടെ മരണത്തോടുള്ള ബന്ധത്തിൽ ഇവിടെയുള്ള കർത്തൃദാസന്മാരും സഹോദരി സഹോദരന്മാരും വന്ന് ഈ വത്സമ്മാൻഡിയുടെ കാര്യം പറയുന്നതോടുകൂടെ കുഞ്ഞുമോനച്ചാൻ്റെ കാര്യവും കൂടെ പറഞ്ഞപ്പോഴാണ് കുഞ്ഞുമോനച്ചാന് കുഞ്ഞുമോനച്ചാൻ്റെ വിലയൊന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. Praise Lord, ആമേൻ. വില കൊടുത്തത് വെറുതെ അല്ല കേട്ടോ. പഴികൾ സഹിച്ചത് വെറുതെ അല്ല, നിന്ദകൾ സഹിച്ചത് വെറുതെ അല്ല, കൊടുത്തതും കൊടുപ്പിച്ചതും വെറുതെ അല്ല. നമ്മുടെ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നമ്മളെല്ലാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. വാക്കുകൾ, പ്രവൃത്തികൾ, ആലോചനകൾ, ഇടപാടുകൾ, കൊടുക്കൽ വാങ്ങലുകൾ, രഹസ്യങ്ങൾ, സംഭാഷണങ്ങൾ, ടെലിഫോണാകാം, മറ്റു തലങ്ങളിലാകാം, ചാറ്റാകാം, ചീറ്റാകാം, എന്തുമായിക്കൊള്ളട്ടെ. ആമേൻ. അതിൻ്റെ ഇടയിൽ ദൈവത്തിന് പ്രസാദം വരാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആമേൻ അതെല്ലാം അവിടെ വെളിപ്പെടും. ഇന്ന് ഈ വൈകിയ സമയത്ത് ഇവിടെ ഒരു സമർപ്പണം നടക്കണം, ഇവിടെ ഒരു സമർപ്പണം നടക്കണം. എന്തെങ്കിലും കുറവുകൾ നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ ഏറ്റുപറയണം. ഇന്ന് ഈ പ്രിയ ആൻറ്റിയുടെ അടക്ക ശുശ്രൂഷ നിൻ്റെ ജീവിതത്തിൻ്റെ ഒരു മഹത്, ഈ പുതിയ വർഷത്തിൻ്റെ ആരംഭ സമയം, മഹത്തരമായ കാര്യങ്ങൾ ദൈവം നിന്നോടുള്ള ബന്ധത്തിൽ ചെയ്തെടുക്കുന്ന സമയമായിട്ട് മാറണം. നീ ഒന്നും ഒതുങ്ങിക്കൂടാൻ തമ്പുരാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഒരിക്കൽ കൂടെ നമുക്ക് ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കാം, ഒരിക്കൽ കൂടെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവേ, എൻ്റെ പ്രിയ ആൻറ്റിയുടെ അടക്ക ശുശ്രൂഷയുടെ ഭാഗമായി ഈ ഭവനത്തിൽ നടക്കുന്ന ശുശ്രൂഷയിൽ വചന കേൾവിയുടെ മുൻപാകെ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. എത്ര പേർക്ക് സമർപ്പിക്കാൻ കഴിയും? ഒന്ന് കരങ്ങളെ ഉയർത്താൻ പറ്റുമോ? ഒന്ന് കരങ്ങളെ ഉയർത്താൻ പറ്റുമോ?